കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ബീക്കൺ ഗ്രൂപ്പിന്റെ വഴിയോര യാത്രക്കാർക്ക് സഹായകരമായ ഹൈജീനിക് ടോയ്ലറ്റ് ഉൾപ്പെടുന്ന ട്രാവലോഞ്ച് എന്ന ആശയത്തിന് 25 കോടിയുടെ രണ്ടാമത്തെ നിക്ഷേപവുമായി ഗോകുലം ഗ്രൂപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്.
സെക്കൻഡ് സീരീസ് ഇൻവെസ്റ്റ് ചെയ്ത 3 മില്യൺ ഡോളേഴ്സ് ആണ് കമ്പനി. അതോടൊപ്പം ഈ ഒരു പ്രോഗ്രാം ഈ ഒരു ആശയം
ഇന്ത്യയിലുടനീളം പ്രവർത്തനം ലക്ഷ്യമിടുന്ന ട്രാവലോഞ്ച് ദീർഘദൂര യാത്രക്കാർക്കും ഹ്രസ്വദൂര യാത്രക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. യാത്രക്കിടയിൽ വിശ്രമിക്കാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ലോഞ്ചും ആധുനിക രീതിയിലുള്ള ഹൈജീനിക് ടോയ്ലറ്റുകളും കുറഞ്ഞ സമയത്തേക്കടക്കം വിശ്രമിക്കാനുള്ള സ്ലീപ്പിംഗ് പോഡും കോഫി ആൻഡ് ടീ ഷോപ്പുകളും അടങ്ങുന്നതാണ് ട്രാവലോഞ്ച്.
വാളയാർ അത് ആരംഭിച്ചപ്പോൾ ഇന്ന് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴേ ഞാൻ നോക്കൊണ്ടും എപ്പോൾ ആളുകളുണ്ടായിരിക്കും അവിടെ. ഞാൻ ഇത്ര പ്രതീക്ഷയിൽ ഇങ്ങനെ ചെയ്യുന്നത് കാരണം അത് ആവശ്യമാണ് ജനങ്ങൾക്ക്. അവിടുത്തെ ഭംഗി കണ്ടിട്ടല്ല പോകുന്നത്, അവിടുത്തെ സൗകര്യങ്ങൾ കണ്ടിട്ടാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ നമ്മൾ യാത്രയിലുടനീളം കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ നന്നായിട്ടുണ്ടായിരിക്കും. അതാണിപ്പം മന്ത്രി പറഞ്ഞത്, നമുക്ക് ഗവൺമെൻറ് സ്ഥലങ്ങളാണെങ്കിലും സൗകര്യമുള്ള സ്ഥലത്ത് അതിങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് യാത്രക്കാർക്ക് വലിയ സൗകര്യമായിരിക്കും.
2 വർഷങ്ങൾക്ക് മുമ്പ് മിഡിൽ ഈസ്റ്റ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ആസ്കോ ഗ്ലോബൽ 8 കോടിയുടെ നിക്ഷേപം ട്രാവലോഞ്ചിൽ നടത്തിയിരുന്നു.
ദീർഘദൂര യാത്രക്കാർക്ക് ലോയ്റ്ററിംഗ് ഫെസിലിറ്റി ഇനമാണ്.
ഇതിന്റെ തുടർച്ചയായാണ് രണ്ടാമത്തെ ഫണ്ടിംഗ് ഗോകുലം ഗ്രൂപ്പ് നടത്തുന്നത്. ഇന്ത്യയിലെ മുഴുവൻ യാത്രക്കാർക്കും സഹായകരമാവുന്ന രീതിയിൽ ട്രാവലോഞ്ചിന്റെ ആപ്പും പുറത്തിറക്കി. കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് ആപ്പ് പുറത്തിറക്കി ഉദ്ഘാടനം ചെയ്തത്.
ടീം ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് തിരുവനന്തപുരത്ത് വെച്ച് ചേർന്നിരുന്നു. ആ മീറ്റിൽ ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ, ആ ഗവൺമെൻറ്റിൻ്റെ സ്ഥലങ്ങൾ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് ഒരു തരത്തിലുള്ള സാങ്കേതിക തടസ്സങ്ങളും ഇല്ലാതിരിക്കുന്നതിൻ്റെ ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായി ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഒരു നീണ്ട ലിസ്റ്റ്, ഇന്ന ഇന്ന ഗവൺമെൻറ് സ്ഥലങ്ങൾ ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി, അത് ടൂറിസം സ്പോട്ടിലായാലും അല്ലാത്തിടത്തായാലും ഇത്തരം പദ്ധതികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നതിന് ഗവൺമെൻറ്റിന് വിരോധമില്ല.
ചടങ്ങിൽ ഗോകുലം ഗ്രൂപ്പ് ചെയർമാൻ gokulamgopalan, travelounge brand റെപ്രസെന്റേറ്റീവും സിനിമാ താരവും കൂടിയായിട്ടുള്ള മമത മോഹൻദാസ്, ശ്രീ അസീസ് ചൗവഞ്ചേരി തുടങ്ങിയവർ പങ്കെടുത്തു.
പുതിയത്
യാത്രക്കാർക്ക് വേണ്ടി പുറത്തിറക്കിയ ട്രാവലോഞ്ച് ട്രാവൽ ആപ്പിലൂടെ ഇന്ത്യയിലെ മുഴുവൻ യാത്രക്കാർക്കും നേരിടുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുമെന്ന് ട്രാവലോഞ്ച് ഫൗണ്ടർ സഫീർ പി ടി പറഞ്ഞു.
സെക്കൻഡ് സീരീസ് ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള 3 മില്യൺ ഡോളേഴ്സ് ആണ് കമ്പനി 25 കോടി രൂപ കോഴിക്കോട് നിന്ന് വന്ന ഒരു യൂണിറ്റ് സ്വന്തമാക്കി എന്നുള്ളത് ഏറെ അഭിമാനകരത്തോടെ ഇവിടെ പറയുകയാണ്. അദ്ദേഹം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്മാൻ ആണ്. കൈവെക്കാത്ത മേഖലകളില്ല. ആരോഗ്യം, സിനിമ, വിദ്യാഭ്യാസം പറഞ്ഞാൽ തീരില്ല. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ട്. അപ്പൊ അദ്ദേഹത്തെ പോലെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു യൂണിറ്റിന്റെ അണ്ടറിൽ ട്രാവലോഞ്ചിന്റെ നെക്സ്റ്റ് സീരീസ് വലിയ വിജയങ്ങൾ കൊണ്ടുവരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ.